ഇത് ചെറുവള്ളിക്കാവ് ചിറക്കര മഹാവിഷ്ണു ക്ഷേത്രം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ കൊഴുവനാൽ റൂട്ട്, ചേർപ്പുങ്കൽ കൊഴുവനാൽ റൂട്ടുണ്ടല്ലോ, അവിടെ കിഴുവംകുളം എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണു, ഭദ്രകാളി, ശിവൻ മൂന്ന് ദേവതകളുടെയും ദൈവിക സാന്നിധ്യം നിറഞ്ഞ ഒരു പുരാതന പുണ്യസ്ഥലം. ഇവിടുത്തെ മഹാവിഷ്ണുവിനെ ധന്വന്തരി രൂപത്തിലാണ് ആരാധിക്കുന്നത്. ആരോഗ്യവും ആയുരാരോഗ്യവും നൽകുന്ന ദൈവിക രൂപം. ഭദ്രകാളി ഇവിടെ ബാലഭദ്ര രൂപത്തിൽ, കരുണയും ശക്തിയും ഒരുമിച്ചുള്ള ദേവത. അടുത്തായി ശിവനും സ്ഥിതി ചെയ്യുന്നുണ്ട്, ഭക്തർക്ക് സമാധാനവും ശക്തിയും നൽകുന്ന ശാന്തരൂപം. ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത മുന്നിലുള്ള വലിയ ചിറയാണ്. പഴമക്കാർ പറയുന്നതനുസരിച്ച് ഈ ചിറയുടെ കരയിൽ തന്നെയാണ് ആദ്യം ദേവതകളുടെ ആരാധന നടന്നിരുന്നത്. പ്രകൃതിയുടെ നടുവിൽ ഈ ശാന്തമായ കുളത്തിന്റെ സമീപത്ത് നിന്നാണ് ഇന്നത്തെ ക്ഷേത്രത്തിന്റെ രൂപം പിന്നീട് ഉയർന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശം ചിറക്കര എന്ന പേരിൽ പ്രസിദ്ധമായി. ഇവിടെ നിരവധി ഉപദേവതകളും ഉണ്ട്. ഗണപതി, ശാസ്താവ്, നാഗദേവതകൾ, സരസ്വതി, ഭഗവതി തുടങ്ങി പല ദേവപ്രതിഷ്ഠകളും ഭക്തർക്ക് അനുഗ്രഹമായി നിലകൊള്ളുന്നു. എല്ലാ ഉപദേവതകളുടെയും സാന്നിധ്യം ഇവിടുത്തെ ദൈവികത കൂടുതലായി അനുഭവിക്കാനുള്ള ഇടമാക്കി മാറ്റുന്നുണ്ട്. ഉത്സവകാലത്ത് ഈ ക്ഷേത്രം പൂർണ്ണമായും വേറൊരു ഭംഗിയിലേക്കാണ് മാറുന്നത്. ദീപാരാധന, സംഗീതം, നാടൻ കലാരൂപങ്ങൾ, ഭക്തിസാന്ദ്രമായ പൂർണ്ണ അന്തരീക്ഷം എല്ലാം ചേർന്നപ്പോൾ ഭക്തർക്ക് ക്ഷീണം മറക്കുന്ന ഒരു ആത്മീയ അനുഭവമാണ് ലഭിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ വഴിയിലൂടെ നടന്നു വരുമ്പോൾ തന്നെ ഒരു അതിശാന്തമായ പ്രകൃതി സംഗീതം നമ്മളെ വരവേൽക്കുന്നു. ചുറ്റും നിറഞ്ഞ പച്ചപ്പിന് നടുവിൽ സമാധാനത്തോടെ ഉയർന്നു നിൽക്കുന്ന ഈ ക്ഷേത്രം കാലം സ്പർശിക്കാത്ത ഒരു ദൈവിക ലോകം പോലെ തോന്നും. വാതിൽ കടക്കുന്ന നിമിഷത്തിൽ തന്നെ ഒരു സ്വാഭാവിക തണുപ്പ്, വായുവിൽ നിറഞ്ഞ താളമില്ലാത്ത ഭക്തി സാന്ദ്രത, ഇതൊക്കെ ചേർന്ന് ഈ സ്ഥലത്തിന് വേറൊരു ഭംഗിയുണ്ട്. അല്പം നടന്ന് മുന്നോട്ട് പോകുമ്പോൾ മൃദുവായി തെളിഞ്ഞിരിക്കുന്ന വിളക്കുകളും പാരമ്പര്യ ശൈലിയിലുള്ള മന്ദിരങ്ങളും മനസ്സിനെ നിമിഷങ്ങൾക്കുള്ളിൽ ശാന്തമാക്കും. അങ്ങോട്ടൊന്ന് നോക്കുമ്പോൾ ഒരു മനോഹരമായ കാഴ്ച, പ്രകൃതിയുടെ കയ്യൊപ്പ് പോലെ നിലകൊള്ളുന്ന ആ കുളം. കാറ്റ് വെള്ളത്തിന്റെ മേലിലൂടെ ഓടുമ്പോൾ പ്രകാശം തരംഗങ്ങളായി പൊളിഞ്ഞു വീഴുന്നത് കാണുമ്പോൾ അത് ദൈവീകതയുടെ ഒരു ദൃശ്യ പ്രാർത്ഥന പോലെ തോന്നും. ആ കുളത്തിന്റെ ശാന്തതയാണ് ഇതിലെ സൗന്ദര്യത്തിന്റെ ഹൃദയം. ക്ഷേത്രത്തിന്റെ ഓരോ കോണിലും ഓരോ കഥകളുണ്ട്. പഴമയുടെ ശില്പകല, നിലാവിൽ നിൽക്കുന്ന നടുമുറ്റം, കാറ്റിൽ അലിഞ്ഞു ചേരുന്ന ചരിത്രത്തിന്റെ മണി എല്ലാം ചേർന്ന് ഈ സ്ഥലത്തെ അത്ഭുതം പോലെ മനോഹരമാക്കുന്നു. പ്രഭാത സൂര്യൻ കവിഞ്ഞെത്തുമ്പോൾ ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ പതിയുന്ന സ്വർണ്ണപ്പൊടി, അസ്തമിക്കുന്ന സൂര്യന്റെ വെളിച്ചത്തിൽ കുളത്തിന്റെ മേൽത്തളം തിളങ്ങുന്ന ആ നിമിഷം, രാത്രിയിൽ ദീപങ്ങളുടെ മൃദുവായ വെളിച്ചത്തിൽ മുഴുവൻ സ്ഥലവും കറുത്ത രാത്രിയെ സ്നേഹപൂർവ്വം പ്രകാശിപ്പിക്കുന്നത് പോലെ ഈ ക്ഷേത്രത്തിന്റെ സൗന്ദര്യം ഓരോ നിമിഷവും മാറി മാറി തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. ദൈവികത അനുഭവ.